Good luck plant, Hawaiian tea plant എന്നൊക്കെ പറയുന്ന ചെടിയാണിത്. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, വെള്ളം നനയ്ക്കാൻ വിട്ടുപോയാൽ ഉണങ്ങിപ്പോവും. ഇതാ ഇപ്പം ഇതിൻ്റെ ഒരു വലിയ കമ്പ് രണ്ട് ദിവസം വെള്ളം നനയ്ക്കാൻ വിട്ടുപോയപ്പോൾ ഉണങ്ങിപ്പോയതാണ്. മാത്രമല്ല അത് നല്ല വെയിലത്തുമായിരുന്നു. ഇപ്പോൾ ഇതാ സ്ഥിരമായിട്ട് വെള്ളം നനയ്ക്കാൻ തുടങ്ങിയപ്പോൾ കമ്പൊക്കെ തളിർത്ത് വരുന്നുണ്ട്. ഇത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം മാത്രമല്ല, വെയിൽ വല്ലാണ്ട് കൂടിപ്പോയാലും കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അത്തരം കുറേ ചെടികളുണ്ട്. ഇതിപ്പോൾ ഇലകളൊക്കെ ഒരുവിധം ഭേദപ്പെട്ട് വരുന്നുണ്ട്. അതിൻ്റെ ആ തളിര ഇല കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെ ഒന്നും അത്ര രസമില്ല. ഇതൊക്കെ കുറേ വെയിലത്തിരുന്ന് വെള്ളമൊക്കെ കുറവുള്ള അവസ്ഥയിലാണെന്ന് തോന്നുന്നുണ്ട് അത് മോശമായി വരുന്നത്. വെയിൽ കൂടിയാൽ ആ ഇലയ്ക്ക് പച്ച നിറം കൂടും. തണലത്തേക്ക് വയ്ക്കുകയാണെങ്കിൽ കുറച്ച് വ്യത്യാസം വരും. പക്ഷേ പിന്നെ വെയിലത്തുനിന്ന് എപ്പോഴും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. വെയിൽ ചെടികൾക്ക് വേണ്ടതാണല്ലോ ഫോട്ടോസിന്തസിസിനൊക്കെ. കൂടാതെ വേറെ പല ചെടികളും അവിടെ ഉണ്ട് കേട്ടോ. പ്രിൻസ് അഥവാ ക്രോട്ടൺ, പിന്നെ ആ ഇടയിൽ കാണുന്ന ആ പച്ച ഗോൾഡൻ കളറുള്ളത് ഗോൾഡൻ ഗ്ലോബ് എന്നാ എന്താണ്ടൊക്കെ ഒരു പേരുണ്ട്. നല്ല രസമുള്ള ചെടിയാണ്. അപ്പോൾ ഇതിന് ഈ ഇലകൾക്ക് പച്ച നിറം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലോറോഫിലിൻ്റെ അംശം കൂടും വെയിൽ കൂടുമ്പോൾ. വെയിൽ കുറഞ്ഞാൽ ആന്തോസയനിൻ്റെ അംശം കൂടും. അതാണ് കണ്ടിരിക്കുന്നത്, അങ്ങനെയാണ് വായിച്ചിരിക്കുന്നത്.